ഇനി നമ്മൾ പത്തനംതിട്ടയിലേക്ക് പോകുന്നു. ദീർഘനാളത്തെ പട്ടയ പ്രശ്നത്തിന് പരിഹാരമായതിന്റെ സന്തോഷത്തിലാണ് റാന്നി പെരുമ്പട്ടിയിലെ ജനങ്ങൾ. ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക്കും അവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു. എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യ ദിനം എന്ന് പരിശോധിക്കാം.
പത്തനംതിട്ടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക്കിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഉള്ളത് പെരുമ്പട്ടിയിലാണ്. പെരുമ്പട്ടിക്ക് ഇന്നൊരു വലിയ പ്രത്യേകതയുള്ള ദിവസമാണ്. വലിയൊരു ആ ജനതയുടെ പ്രശ്നം പരിഹരിക്കപ്പെടുന്ന ദിവസം കൂടിയാണ്. അദ്ദേഹത്തിനോട് തന്നെ അതിന്റെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. ഇന്ന് പെരുമ്പട്ടിക്കാരെ സംബന്ധിച്ചോളം വലിയൊരു സന്തോഷമുള്ള ദിവസം കൂടിയാണല്ലേ?
അഞ്ഞൂറ് പരം വീട്ടുകാർ ഇപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് പരം ദിവസം തുടർച്ചയായിട്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, സർവേ നടത്തണം. നടത്തി വനത്തിനുള്ളിലാണെങ്കിൽ വേറെ ഡിമാൻഡില്ല, വനത്തിന് പുറത്താണെങ്കിൽ പട്ടയം തന്നെ. അവരുടെ എല്ലാ രേഖയുണ്ട് വനത്തിന് പുറത്താണ് സ്ഥലം എന്നുള്ളതിന്. അപ്പം സർവേ കഴിഞ്ഞ സർക്കാർ തുടങ്ങിയെങ്കിലും പൂർത്തീകരിച്ചില്ല. അപ്പോൾ ഇപ്പോൾ ഏതായാലും ഇവിടെ ഇന്ന് ഇതിനു വേണ്ടിയുള്ള സ്പെഷ്യൽ ഓഫീസ് തുറക്കുക, ഉദ്യോഗസ്ഥരുണ്ടാവും, സർവേ പൂർത്തീകരിക്കും. പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പട്ടയം കിട്ടും. അതുകൊണ്ട് ഏതാണ്ട് അമ്പത്തെട്ട് മുതൽ തുടങ്ങിയിട്ടുള്ള തിരക്കോ അതിന് വിരാമമാകാൻ പോയി.
അതായത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തന്നെയാണ് ഇടതുമുന്നണി വോട്ട് ചോദിക്കുന്നത് അല്ലേ?
അത് ഇത് വെറുതെ വാചകടിയല്ല, കൃത്യമായി ഓഫീസ് തുറന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിജിറ്റൽ സർവേക്കുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. മന്ത്രിയും രാജൻ തന്നെ ഇവിടെ സന്നിധനായിട്ട് ഈ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. ഇന്ന് കാലത്ത് റാന്നി കാഞ്ഞിരപ്പള്ളിയിൽ ഇതുപോലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവിടുത്തെ പ്രശ്നങ്ങളുടെ വിശദീകരണം നൽകി. അവിടെ സ്പെഷ്യൽ ഓഫീസ് സർക്കാർ തുറക്കാൻ അനുവാദം അടുത്ത് തന്നെ കൊടുക്കും. ഇവിടെ അനുവാദം ലഭിച്ചു കഴിഞ്ഞു. ആ ഓഫീസിൻ്റെ തൽക്കാല ക്യാമ്പ് ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
വളരെ നന്ദി. പ്രവർത്തകരോടൊന്ന് ചോദിക്കാം, എ- എങ്ങനെയുണ്ട് ആ, ഈ ഒരു
വലിയ ഭൂരി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. വലിയ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായിട്ട് വികസന മുരടിപ്പിന് ഒരവസാനം ഉണ്ടാകാൻ പോവുകയാണ് ഈ തെരഞ്ഞെടുപ്പ് കൂടി തന്നെ. വലിയ വലിയ വികസനമാണ്. ഞങ്ങളുടെ ഈ പട്ടയ പ്രശ്നം പരിഹരിക്കപ്പെടാൻ പോവുകയാണ്. ഈ ഗവൺമെൻറ് എടുത്ത ഏറ്റവും വലിയൊരു തീരുമാനമാണ് ഈ ഡിജിറ്റൽ സർവേ പൂർത്തീകരിക്കുന്ന കൂടി തന്നെ അതിൻ്റെ എൺപത് ശതമാനവും പൂർത്തീകരിച്ച് കർഷകർക്ക് അവർക്ക് അർഹതയുള്ള പട്ടയത്തിലേക്ക് എത്തുന്നതിനുള്ള നടപടികൾ പൂർത്തിയാകുകയാണ്.
പെരുമ്പട്ടിക്കാരുടെ വലിയ പ്രശ്നം പരിഹാരമാവുകയാണോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതാണ് നമ്മുടെ സ്വപ്നമാണ്, അത് സാക്ഷാത്കരിക്കാൻ പോകുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റാണല്ലേ?
അതെ അതെ അതെ, അറിയാം, തീർച്ചയായിട്ടും.
പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ പറയുന്ന പെരുമ്പട്ടിയുടെ ജനതയുടെ വലിയൊരു പ്രശ്നത്തിന് പരിഹാരമാവുകയാണ്. അങ്ങനെ എൽ ഡി എഫ് ഈ തവണ ആ പെരുമ്പട്ടിയിൽ വോട്ട് ചോദി പത്തനംതിട്ടയിലെ പെരുമ്പട്ടിയിലെത്തുമ്പോൾ വോട്ട് ചോദിക്കുമ്പോൾ ജനങ്ങളുടെ പ്രശ്നം പരിഹരിച്ചുകൊണ്ടാണ് വോട്ട് ചോദിക്കുന്നതെന്ന് നമുക്ക് പറഞ്ഞു വെക്കാൻ സാധിക്കുന്നതാണ്. ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജു ടി ബാബു, kairali news, പത്തനംതിട്ട.